ഏത് കാര്യം ചെയ്യുമ്പോഴും ആദ്യമായിട്ട് ചെയ്ത് കാണിക്കുന്നത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അതാണ് ഒരു നേതാവിന്റെ റോള്. അതാണ് ഒരു നേതാവിനെ കുറിച്ച് സമൂഹത്തിന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. മെഡിക്കൽ മേഖലകളിലേക്ക് സൃഷ്ടിക്ക് നോക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ നിങ്ങൾ ചെരുപ്പ് ധരിക്കണേ, നിങ്ങൾ തലമറക്കണേ എന്ന് പറയുമ്പോ അന്നത്തെ സമുദായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളിയാക്കി. പ്രവാചകൻ അർപ്പിച്ചു ചൊല്ലി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭ്രാന്തനാണെന്ന് പറഞ്ഞു. എന്താണ് അള്ളാഹുവിന്റെ റസൂലിന് അറിയുക എന്ന് അവർ ചോദിച്ചു. പക്ഷേ 1500 വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ ലോകം പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അതേ സംഭവം, നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കണേ, നിങ്ങൾ തലമറക്കണേ, ബാത്റൂമിൽ മാരകമായ പക്രം എന്ന വിഷവസ്തുക്കൾ ബാത്റൂമിലുണ്ട്, അതെങ്ങാനും നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാരകമായ രോഗം പിടിപെടാൻ കാരണമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് നിങ്ങൾ ചെരുപ്പ് ധരിക്കണേ, നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ തലമറക്കണമെന്ന് പറഞ്ഞ പിഞ്ചിയ, അതേപോലെ തന്നെ ഭ്രാന്തനാണെന്ന് പറഞ്ഞ ആ സമൂഹം ഇന്നിതാ പറയുകയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് സൃഷ്ടികളായാലും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു മകനിതാ പ്രവാചകനെ സ്നേഹിച്ചുകൊണ്ട് ഒരു സമ്മാനം കൊണ്ടുവരികയാണ്. നല്ലൊരു സമ്മാനം. കുട്ടി സന്തോഷത്തോടു കൂടി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരികയാണ്. എന്താണെന്നറിയാമോ സമ്മാനം കൊണ്ടുവന്നത്? ഒരു പ്രാവിൻ സമ്മാനമായിരുന്നു, ഒരു പ്രാവിൻ കുട്ടിയായിരുന്നു. ഇത് കാണുമ്പോ തന്നെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുകയാണ്. ആ സമയത്ത് ആ കുട്ടി വിചാരിച്ചു പോയി, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്ന ഈ സമ്മാനം ഇഷ്ടമായില്ലേ? അല്ലാഹുവിന്റെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, മോനെ, ഇത് എവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്? മാമകൻ പറയുകയാണ്, ഇവറ്റയുടെ തള്ളയില്ലാത്ത സമയത്ത് ഒരു മാളത്തിൽ നിന്നും ഞാൻ എടുത്തു വന്ന ഒരു പ്രാവിൻ കുഞ്ഞിയാണ് പ്രവാചകരെ, അങ്ങക്ക് സമ്മാനമായി എന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, മോനെ, നിന്റെ മാതാവെങ്ങാനും നിന്റെ വീട്ടിൽ നിന്ന് പോയാൽ ഇല്ലാത്ത മാതാവില്ലാത്ത സമയത്ത്